പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ, വോട്ടെടുപ്പ് പ്രഖ്യാപിക്കാൻ ഒരുപക്ഷെ ഒരു 3 മാസത്തിനകത്ത് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. 3-ഓ 4-ഓ മാസത്തിനകത്ത് വോട്ടെടുപ്പ് പ്രഖ്യാപിക്കുകയും ഒരു 4-ഓ 5-ഓ മാസത്തിനകത്ത് വോട്ടെടുപ്പും വോട്ടെണ്ണലും കഴിയാൻ സാധ്യതയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ പതിവിലും കവിഞ്ഞ ഒരു മുന്നേറ്റമാണ് UDF നടത്തിയിട്ടുള്ളത്. ആകെ 5 നിയമസഭാ മണ്ഡലങ്ങളുള്ള കാസർഗോഡിൽ നിലവിൽ 2 മണ്ഡലങ്ങളാണ് UDFിനൊപ്പമുള്ളത്. അത് കാസർഗോഡും മഞ്ചേശ്വരവുമാണ്. എന്നാൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കണക്ക് വരുമ്പോൾ സ്ഥിതി വ്യത്യസ്തമാവുകയാണ്. കുറെ കൂടി ഉജ്ജ്വലമായ മുന്നേറ്റം UDF നടത്തുകയാണ്. എല്ലാ ചർച്ചകളിലും പറയുന്നത് പോലെ തന്നെ LDFിന്റെ ന്യൂനപക്ഷ വിരുദ്ധ സമീപനങ്ങൾക്കെതിരായിട്ട് ന്യൂനപക്ഷങ്ങൾക്കകത്തുണ്ടായിട്ടുള്ള വലിയ ഭീതി ഈ തെരഞ്ഞെടുപ്പിൽ, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ LDFിന് തിരിച്ചടിയായിട്ടുണ്ട് മലബാറിൽ എന്നുള്ളത് എല്ലാ മലബാറിലെ, പ്രത്യേകിച്ച് മലബാറിലെ ജില്ലകളിൽ UDF നടത്തിയ മുന്നേറ്റം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നാൽ കാസർഗോഡ്, പ്രത്യേകിച്ചും കാസർഗോഡ് മണ്ഡലവും മഞ്ചേശ്വരത്തിനും പുറമെ ഉദുമ മണ്ഡലവും UDF ഭരിക്കും എന്ന നിലയിലേക്കാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകൾ പുറത്തു വരുമ്പോൾ. ഈ ഗവൺമെൻറ്റിനെതിരായിട്ട്, 10 വർഷം ഭരിച്ച പിണറായി ഗവൺമെൻറ്റിനെതിരായി ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന വലിയ ജനവിരുദ്ധ വികാരം അത് കാസർഗോഡും വോട്ടായി മാറുമ്പോൾ ആകെ 5 മണ്ഡലങ്ങളുള്ള കാസർഗോഡ് മണ്ഡലത്തിൽ 3 മണ്ഡലങ്ങൾ UDF വിജയിക്കുമ്പോൾ 2 മണ്ഡലങ്ങളിൽ മാത്രമാണ് LDFിന് വിജയസാധ്യതയുള്ളത് എന്നാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള രാഷ്ട്രീയ വോട്ട് കണക്കാക്കിക്കൊണ്ടും നഗരസഭകളിലേക്കുള്ള വോട്ടും കണക്കാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നിഗമനം നടത്തുന്നത്. UDF 2026-ൽ 80-നും 90-നും ഇടയിലുള്ള സീറ്റുകൾ നേടി UDF അധികാരത്തിലെത്തും 2026-ൽ എന്ന് പ്രവചിക്കപ്പെടുമ്പോൾ അതിന് ശക്തി പകരാൻ കാസർഗോഡ് നിന്നും 3 സീറ്റുകൾ UDFിനുണ്ടാകും എന്ന് തന്നെയാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മാസങ്ങൾ മാത്രം അവശേഷിക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇതുപോലെയുള്ളൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് പോലെയുള്ള ഒരു ഇടതുപക്ഷത്തിന് ആധിപത്യമുള്ള ജില്ലയിൽ ഈ നിലയിലാണ് UDFിന്റെ മുന്നേറ്റമെങ്കിൽ അത് മറ്റു ജില്ലകളിൽ എത്രത്തോളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് കണ്ണൂരും അതുപോലെ തന്നെ കോഴിക്കോടുമൊക്കെ തന്നെയും ഈ നിലയിലുള്ള ഒരു മുന്നേറ്റം UDF ഉണ്ടാക്കിയിരിക്കുന്നു. പ്രത്യേകിച്ച് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള UDFിന്റെ മുന്നേറ്റം അത് തുടരുന്നു എന്ന് വേണം കണക്കാക്കാൻ. എന്നാൽ 2019-ൽ സ്ഥിതി വ്യത്യസ്തമായിരുന്നു, നമുക്കറിയാം.
യുഡിഎഫ് വലിയ മുന്നേറ്റം പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയപ്പോഴും 20-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും 21-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായ മുന്നേറ്റം എൽഡിഎഫ് ഉണ്ടാക്കി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം തുടരാൻ യുഡിഎഫിന് കഴിഞ്ഞില്ല എങ്കിൽ വിഭിന്നമാണ് സാഹചര്യം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 24-ലെ തെരഞ്ഞെടുപ്പിലെ ആ മുന്നേറ്റം തുടരാൻ യുഡിഎഫിന് കഴിയുന്നു. അത് ഈ കണക്ക് വെച്ച് പരിശോധിക്കുമ്പോൾ 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ നിലയിലുള്ള ഒരു മുന്നേറ്റത്തിന് തന്നെയാണ് സാധ്യത. 80 മുതൽ 90 വരെ സീറ്റുകൾ നേടി യുഡിഎഫ് അധികാരത്തിലെത്തും എന്ന് തന്നെയാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്.